വീട്ടിലെ കാർപോർച്ചിൽ നിന്ന് സ്ഫോടക വസ്തുവും കർണാടക മദ്യവും കണ്ടെത്തിയതിനെ തുടർന്ന് കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് മരക്കടവ് കാനാട്ടുമലയിൽ തങ്കച്ചൻ റിമാൻഡിലായ സംഭവത്തിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഗ്രൂപ്പ് പോരിന്റെ ഇരയായി താൻ മാറുകയായിരുന്നുവെന്ന് തങ്കച്ചൻ വയനാട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചതിച്ചത് DCC പ്രസിഡന്റിന്റെ അനുയായികളാണെന്നും തങ്കച്ചൻ പറഞ്ഞു.
വീട്ടിലെ കാർപോർച്ചിൽ നിന്ന് സ്ഫോടക വസ്തുവും കർണാടക മദ്യവും കണ്ടെത്തിയതിനെ തുടർന്ന് കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് മരക്കടവ് കാനാട്ടുമലയിൽ തങ്കച്ചൻ റിമാൻഡിലായ സംഭവത്തിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഗ്രൂപ്പ് പോരിന്റെ ഇരയായി താൻ മാറുകയായിരുന്നുവെന്ന് തങ്കച്ചൻ വയനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചതിച്ചത് DCC പ്രസിഡന്റിന്റെ അനുയായികളാണെന്നും തങ്കച്ചൻ പറഞ്ഞു. ജൂലൈ 12-ന് പുൽപ്പള്ളിയിലെ കോൺഗ്രസ് വികസന സമിതി യോഗത്തിന് ശേഷമാണ് ഗൂഢാലോചന നടന്നത്. അന്ന് ND അപ്പച്ചന് മർദ്ദനമേറ്റ സംഭവത്തിൽ ND അപ്പച്ചനെ വിമർശിച്ചത് താനും കൂടിയായിരുന്നു.
ഞാനൊരു വാർഡ് പ്രസിഡന്റാണ്. എല്ലാ പ്രവർത്തനങ്ങളും എന്നാൽ കഴിയും വിധം നേതൃത്വത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഭംഗിയായി ചെയ്തു, എൻ്റെ മനസാക്ഷിക്കനുസരിച്ച് ഭംഗിയായി തന്നെ ചെയ്തുകൊണ്ട് വരുന്നതാണ്. പക്ഷേ എന്നെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ കുടുക്കിയിട്ടും ഈ 17 ദിവസം ഞാൻ ജയിലിലായിട്ടും DCC നേതൃത്വത്തിൽ നിന്ന് ഒരാളും എന്നെ കാണാനോ എൻ്റെ വീട്ടിൽ വരികയോ അല്ലെങ്കിൽ എന്നെ ജയിലിൽ സന്ദർശിക്കുകയോ എന്നെ ആശ്വസിപ്പിക്കുകയോ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടാക്കിയിട്ടില്ല. ജില്ലാ നേതൃത്വം വരുന്നവരുണ്ട്, ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്നവരൊക്കെ ഉണ്ട്. DCC ഈ നിന്നെ വീട്ടിൽ കടത്തി ഉറക്കില്ല എന്ന് DCC secretary പറയുമ്പോൾ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് DCC president ഇരിപ്പുണ്ട്.
അപ്പോൾ ND അപ്പച്ചന്റെ അറിവോട് കൂടിയാണ് എന്നാണ് പറയുന്നത്.
അറിവുണ്ടാവാം. അത് എന്തായാലും അന്വേഷണം, പാർട്ടിതല അന്വേഷണവും പോലീസ് അന്വേഷണവും വരട്ടെ.
KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം വിളിച്ചു. നേതാക്കളെ ചുറ്റിപ്പറ്റി അന്വേഷണം വരുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ആരുടെയും പേര് പറയരുതെന്ന് നിർദ്ദേശിച്ചു. മാധ്യമങ്ങളും വാർത്തയാക്കുമെന്ന് ഉപദേശിച്ചു. വീട്ടിൽ കിടത്തിയുറക്കില്ലെന്ന് സെക്രട്ടറി തന്നോട് പറയുമ്പോൾ DCC president ND അപ്പച്ചൻ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് ഡമ്മി പ്രതിയാണെന്നും തങ്കച്ചൻ പറഞ്ഞു. ഗൂഢാലോചന നടത്തിയവർ പിടിയിലാകാനുണ്ട്. എതിർക്കുന്നവരെ പ്രതിയാക്കാൻ ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുകയാണ്. 17 ദിവസം ജയിലിലായിട്ടും DCC നേതാക്കൾ ആരും കാണാൻ വന്നില്ല. 6 നേതാക്കളുടെ പേര് നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. DCC president എന്നെ അറിയില്ലെന്ന് പറഞ്ഞു. എനിക്ക് വാർഡ് പ്രസിഡന്റിന്റെ കാർഡ് തന്നത് ND അപ്പച്ചനാണെന്നും ഇക്കാര്യം DCC president തന്നെ വിശദീകരിക്കട്ടെ എന്നും തങ്കച്ചൻ പറഞ്ഞു. വയനാട്ടിലെ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോര് രൂക്ഷമാവുകയാണ്. നിരപരാധികൾ ഇതിന്റെ ഇരയായി മാറുകയാണ്. ഏറ്റവും അവസാനത്തെ ഇരയാണ് തങ്കച്ചൻ. Kairali News, Wayanad.